കേരളത്തിൽ BJP-യുടെ ആദ്യ മേയറാകാൻ V V Rajesh. Thiruvananthapuram കോർപ്പറേഷനിൽ മേയർ സ്ഥാനാർത്ഥിയായി വി വി രാജേഷിനെ BJP പ്രഖ്യാപിച്ചു. ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നടന്ന അടിയന്തര യോഗത്തിന് ശേഷമാണ് തീരുമാനം. ആശാനാഥാണ് ഡെപ്യൂട്ടി മേയർ സ്ഥാനാർത്ഥി. BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് സുരേഷാണ് പ്രഖ്യാപനം നടത്തിയത്.
തിരുവനന്തപുരത്ത് ഭാരതീയ ജനതാ പാർട്ടിയുടെ NDAയുടെ മേയർ സ്ഥാനാർത്ഥിയായി നാളെ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക സംസ്ഥാന സെക്രട്ടറി മുൻ ജില്ലാ അധ്യക്ഷനുമായിട്ടുള്ള ശ്രീ വി വി രാജേഷ് ആയി. 1996-ൽ വി വി രാജേഷിനെ ABVPയുടെ നെടുമങ്ങാട് താലൂക്ക് കമ്മിറ്റിയുടെ പ്രസിഡന്റായിട്ടും നാമനിർദ്ദേശം ചെയ്ത ആള് ഞാനാണ്. അന്ന് ഞാൻ ABVPയുടെ സംസ്ഥാന ജില്ലാ പ്രസിഡന്റായിരുന്നു. അപ്പോൾ അതൊരു ചരിത്രത്തിന്റെ നിയോഗം എന്ന നിലയിൽ വികസിത അനന്തപുരിക്ക് നേതൃത്വം നൽകാൻ പറ്റുന്ന സ്ഥാനാർത്ഥിയായി തിരുവനന്തപുരത്ത് ഭാരതീയ ജനതാ പാർട്ടിയുടെ NDAയുടെ.